Twenty four hours വീട്ടിൽ കിട്ടിയൊരു സമയം കേട്ടോ. രാവിലെ തന്നെ വണ്ടി എടുത്തുകൊണ്ട് തലയോലപ്പറമ്പിൽ നിന്ന് നേരെ ഞങ്ങൾ കോതമംഗലത്തിന് വന്നു. ഒമ്പത് മണിയായപ്പോൾ വീട്ടിലെത്തി. ബ്രേക്ക്ഫാസ്റ്റും പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു വണ്ടി കഴുകിയേക്കാന്ന് പറഞ്ഞു. ഓക്കെ, പപ്പയാണല്ലോ കഴുകുന്നത്, ഞാൻ എന്തിനു നോ പറയണം. പപ്പ കഴുകി, കൂടെ കുഞ്ഞിനും കൂടെ കൂടി. എന്നോട് പറഞ്ഞെടുപ്പിച്ച വീഡിയോ ആണ്, അമ്മേ വീഡിയോ എടുക്ക്, ഞാൻ വണ്ടി കഴുകുന്ന വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് എടുപ്പിച്ചതാണ്. അതിനിടയ്ക്ക് മമ്മി പറമ്പിൽ എന്തൊക്കെയോ പണിക്കോ വേസ്റ്റ് കളയാൻ എന്തൊക്കെയോ പോയപ്പോൾ അവൾ വീണ്ടും അതിൻ്റെ കൂടെ കൂടി ഓടിപ്പാഞ്ഞിങ്ങനെ നടപ്പാണ്. വെയിലാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവളുടെ ഇഷ്ടം, അങ്ങ് നടക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വതി ചേച്ചി വന്നു. അശ്വതി ചേച്ചി ഒരു കല്ലും കുറച്ച് പൂക്കളും ഏലയൊക്കെ എടുത്ത് വെച്ച് അവർ രണ്ടുപേരും കൂടെ അമ്പലം കളിക്കുകയാണ്. അമ്പലത്തിൽ പ്രസാദത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കളൊക്കെയാണ് ദേ അശ്വതി ചേച്ചി ഇങ്ങനെ പൂജ ചെയ്യണമെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കൊച്ചിന്. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് അല്ലേ? പണ്ട് നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ കളിച്ചിട്ടില്ലേ? ചട്ടുകം, പിന്നെ ദേ കുറച്ച് ഹരിതാഭ്യം പച്ചപ്പൊക്കെ ആയാലോ. ഞാൻ എൻ്റെ വീട്ടിലെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും കൂടെ അവിടേക്ക് കൂടിയിരുന്ന വർത്താനമൊക്കെ പറഞ്ഞു. മാവ് പൂവിട്ടിട്ടുണ്ട്, എത്ര മാങ്ങ കിട്ടുമെന്ന് ദൈവത്തിനറിയാം. മാമ്പും കണ്ടും മക്കളെ കണ്ടും ഒന്നും പ്രതീക്ഷിക്കരുതെന്നല്ലേ വൈലോപ്പിള്ളി പറഞ്ഞേക്കുന്നത്. അത് കഴിഞ്ഞ് എന്നത്തെയും പോലെ ആസ് യൂഷ്വൽ ഞാനും കുഞ്ഞിനും പപ്പയും കൂടെ കണ്ണൻ ചേട്ടൻ്റെ കടയിൽ ചായ കുടിക്കാൻ പോയി. അത് ഞങ്ങളുടെ ഒരു മസ്റ്റ് ആക്ടിവിറ്റിയാണ് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ കടയിൽ വന്ന ആൾക്കാരോട് ഹൈ ബൈ ഒക്കെ പറഞ്ഞു. കുഞ്ഞിന് പച്ച ബിസ്ക്കറ്റ്, അവൾ ലേസിന് പറയുന്ന പേരാണ്, അതും വാങ്ങിച്ചു കൊടുത്തു. കണ്ണൻ ചേട്ടനോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നില്ല കേട്ടോ, നേരെ അശ്വതി ചേച്ചിയുടെ വീട്ടിൽ പോയി. അശ്വതി ചേച്ചിയോട് ഞാനൊരു സെറ്റും മുണ്ടും തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും വാങ്ങിച്ച് അവിടുത്തെ പൂച്ചേനെയും കളിപ്പിച്ച് വീട്ടിൽ വന്നു. ഏകദേശം ഉച്ച സമയമായി കാണും. കുഞ്ഞൻ എൻ്റെ ഒരു നല്ല ലിപ്സ്റ്റിക് എടുത്ത് അവക്കടെ പാവയ്ക്കിട്ട് അവൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് ഞാൻ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, ആ മോന്ത കണ്ടോ ലിപ്സ്റ്റിക്ക് വാരി കോരി തേച്ച് വെച്ചേക്കുക. ഒന്നിനും പോരാഞ്ഞിട്ടതേ പപ്പയ്ക്ക് പപ്പയ്ക്ക് ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് തരട്ടെ എന്ന് ചോദിച്ചാൽ അങ്ങോട്ട് പോയി മേക്കപ്പ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ചുണ്ടിൽ ഏകദേശം വാരിക്കോരി പൂശിയിട്ടുണ്ട് അവൾ. പോരാത്തതിനിപ്പോൾ പൊട്ടും കൂടെ കൊടു കുത്തി കൊടുക്കുകയാണ് ആ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട്. കണ്ടോ? ആ എന്ത് പറയാൻ, എൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് തീർന്നു, അത്ര തന്നെ. ഇപ്പോൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, വഴക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവളങ്ങനെ അതും കൊണ്ട് നടക്കും. അപ്പോഴാണ് മമ്മി എനിക്ക് അരിയുണ്ട കൊണ്ടുപോയി തന്നത്. ബേബി ചേട്ടൻ കൊണ്ടുപോയി തന്ന അരിയുണ്ടയാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ഉച്ചയ്ക്ക് ഇച്ചിരി മാങ്ങാക്കറിയും അച്ചാറും പയറൊക്കെ ആയിട്ട് ചോറും ഉണ്ട്. കുഞ്ഞിനെന്താണെന്നറിയില്ല, തന്നെ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഇച്ചിരി അച്ചാറൊക്കെ കൂട്ടി അവളും കഴിച്ചു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. മമ്മി, പപ്പ, ഞാൻ, കുഞ്ഞൻ, അന്നമ്മയും വിൻസും വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവൾ പടം കാണാൻ കിടന്നു. ആസ് യൂഷ്വൽ അവൾക്കിട നെയ്മർ പടം കണ്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ആളുറങ്ങിപ്പോയി. അതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അന്നമ്മയും പച്ചാച്ചയും കൂടെ വന്നു. ആ വണ്ടി കണ്ടാൽ അത്രയും സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറയത്തില്ല, അതുപോലെ സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം കൂടെ അൺപാക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിലെത്തിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കോതമംഗലം പോകാൻ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഗീതമ്മ വന്ന് കൊച്ചിന് കുറച്ച് വേഫേഴ്സും പിന്നെ എന്താണ്ട് മിച്ചറോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് അവൾ ഉമ്മയൊക്കെ കൊടുത്തത്. ദേ ഒരുങ്ങിക്കെട്ടി ഞങ്ങൾ കോതമംഗലത്തേക്ക് വെച്ച് പിടിപ്പിച്ചു.
എപ്പോഴും ബാക്കിൽ എൻ്റെ കൂടെ ഇരിക്കുന്നവളാണേ, ഇന്ന് മാത്രം അവൾ കയറി ഫ്രണ്ടിലിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങൾ പിന്നെ ചെറിയൊരു സെൽഫിയൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഞങ്ങൾ നേരെ പോയത് കെ പി ചാക്കോയിലേക്കാണ്. അന്നമ്മയ്ക്ക് മാല മാറിയെടുക്കണമായിരുന്നു. അപ്പം അത് മാറിയെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ പോയി കളക്ഷൻസൊക്കെ കണ്ടിങ്ങനെ നോക്കിയിരുന്നു. ആ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം. കുറച്ച് നേരം ഞാനും കുഞ്ഞിനും കൂടെ വെറുതെ അതിൽ കൂടെ ചുറ്റിക്കറങ്ങി നടന്ന് ഞാനൊരു കമ്മൽ നോക്കി വെച്ചിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ വേണം വാങ്ങിക്കാനായിട്ട്. പിന്നെ നേരെ പോയത് ഫാക്ടറി ഔട്ട്ലെറ്റിലാണ്. കുറച്ച് വീട്ടിലിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അന്നമ്മയ്ക്ക്, എനിക്കല്ല, ഞാൻ ഈ മാസത്തേക്ക് കുറച്ച് ചിലവ് ചുരുക്കാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് പർച്ചേസ് ഒന്നുമില്ല. അത് കഴിഞ്ഞ് നിന്നപ്പോഴാണ് നല്ലൊരു അടിപൊളി മഴ. കോതമംഗലത്തും അത്രേ പെയ്തുള്ളൂ, പക്ഷെ അവിടെ പെയ്തില്ല, വേറെ എങ്ങും പെയ്തില്ല. പിന്നെ നെക്സ്റ്റ് ഡേ രാവിലെ പള്ളിയിലൊക്കെ പോയി. പിന്നെ ഞങ്ങൾ കണ്ണഞ്ചേട്ടൻ്റെ വീട്ടിൽ കടയിൽ പോയി. അത് കഴിഞ്ഞ് കുൽഫിയൊക്കെ വാങ്ങിച്ചിട്ടുള്ള വരവാണ് ഈ കാണുന്നത്. കുഞ്ഞിന് അതിനിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. നല്ല ചൂടല്ലേ, അപ്പോൾ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല എല്ലാവർക്കും ഓരോ കുൽഫിയും വാങ്ങിച്ചു. വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ബിരിയാണിയുടെ പരിപാടി തുടങ്ങി. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കി. ബിരിയാണി പിന്നെ ദേ മാമി പപ്പടം കാച്ചുവാണ്. ബിരിയാണി മാത്രമല്ല പപ്പടമുണ്ട്, പിന്നെ അച്ചാറുണ്ട്. ഇതെല്ലാം ദേ തട്ടി ഞങ്ങളുടെ ചിക്കൻ ലെഗും വെച്ചിട്ടുള്ള കടി കണ്ടോ. ചിക്കൻ ലെഗ് ഞങ്ങൾക്ക് മസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ മെനുവിൽ പായസം ഉണ്ടായിരുന്നു, പാലട, സാലഡ് ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ബിരിയാണി ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയാല്ല, നല്ലതായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് ആയി നല്ലപോലെ ഫുഡും കഴിച്ചു തിരിച്ചു പോന്നു. പെട്ടെന്നായിരുന്നു.